ഹലോ, അസ്സലാമു അലൈക്കും. അസ്സ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടികളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ, ഒന്നും റെഡിയാക്കിയിട്ടൊന്നുമില്ല. അതിൻ്റെ മുന്നേയായിട്ട് നമുക്ക് കിച്ചണിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇതൊക്കെ പാടാണ് ചെയ്യാമെന്ന് വിചാരിച്ച് മക്കളൊക്കെ കൂട്ടി വിളിച്ചതാണ് കേട്ടോ. ഇക്കൊന്നും ഉച്ചക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാനൊന്നും, കാരണം പോണതുകൊണ്ട് കുറച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക വരൂല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വേഗം മധുകൂത്താക്കി കേട്ടോ. ഞങ്ങൾക്കാകുമ്പോൾ പിന്നെ പെട്ടെന്നുണ്ടല്ലോ ഉണ്ടാക്കാനും ഇതാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ മക്കളോടൊക്കെ പറഞ്ഞു എല്ലാവരും ഒന്ന് അടുക്കളയ്ക്ക് കയറി എന്നാലുള്ളൂ പണി പെട്ടെന്ന് തീരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് അടുക്കളയ്ക്ക് വന്നുങ്ങാണ്ട് സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റായിട്ട് നമുക്ക് ക്ലീനാക്കി വെക്കാൻ നമ്മളെ കിച്ചണ്, അതേപോലെ തന്നെ നമ്മളെ ഫ്രിഡ്ജാണ് കേട്ടോ. മെയിൻ ഫ്രിഡ്ജാണ്. കാരണം ഫ്രിഡ്ജ് വൃത്തിയായാലുള്ളൂ നമ്മളെ ഒരുവിധം സാധനങ്ങളൊക്കെ വൃത്തിയാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. കാരണം അതിൽ കുറേ വേണ്ടാത്ത സാധനങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ മക്കളാണ് ഇതിന് കൂട്ടി തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓലോട് പറഞ്ഞത് ഇവിടുന്ന് കഴുകണ്ട, മുറ്റത്ത് കൊണ്ടുപോയി കഴുകിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു ചൂടാണ്, അവർക്ക് പോയില്ല കേട്ടോ. അപ്പോൾ പിന്നെ നേരെ ഒരു ബാത്റൂമിൽ പോയിട്ടാട്ടോ കഴുകി കൊടുക്കുന്നത്. കുറച്ചൊക്കെ സാധനങ്ങൾ ഫ്രിഡ്ജിൽ ഇരിക്കണുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ, അപ്പോൾ അത് വിചാരിച്ച് കുറച്ച് സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ബാക്കി വന്നത് തന്നെ തൊട്ടടുത്തുള്ള നമ്മുടെ നെയ്ബേഴ്സിന് കൊടുക്കലാണ് കേട്ടോ. നമ്മൾ വെറുതെ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ വെറുതെ ഫ്രിഡ്ജിൽ വെച്ച് കേടുവരുത്തി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ തൊട്ടടുത്തുള്ള ആർക്കാച്ചാൽ കൊടുക്കലാണ് കേട്ടോ. എന്ത് ബാക്കി വന്നാലും. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കുടൽ കരിയുന്നുണ്ട് കേട്ടോ. സമയം 3 മണിയായിട്ടുണ്ട്. ഞങ്ങളും കുട്ടികളൊക്കെ ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് മധുഹൂത്താക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് മധുഹൂത്ത് കഴിക്കട്ടെ. അവർ നീച്ചേക്കിന് കോൺഫ്ലെക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് തോളൂർ അച്ചാർ, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നല്ല ചൂടുണ്ട്. ആ ഭക്ഷണം കഴിച്ചതിനിടയിൽ ഞാൻ ചോറ് അവിടെ ഇട്ടു കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേന് ഇവന് ഒരുവിധമൊക്കെ ഫ്രിഡ്ജ് എന്ത് ചെയ്തിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾ കൂടി കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, പെട്ടെന്ന് എന്ത് ചെയ്ത് തരും, എല്ലാ പരിപാടിയും ചെയ്ത് തരും കേട്ടോ. പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കാൻ ഞാൻ മേടിച്ചൊരു മാറ്റാണ്, ഇതുവരെ അത് വെക്കാനായിട്ട് കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ആ മാറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് ഒട്ടിക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ആദ്യം ഗ്ലാസ്സൊക്കെ നന്നായിട്ട് കഴുകി അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ ഒന്നുകൂടെ എന്ത് ചെയ്യാണ്, തുടച്ചെടുക്കുകയാണ്, അതിമത്തെ വെള്ളമൊക്കെ ഒഴിവാക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ അളവ് നോക്കിയിട്ടാണ് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാകുമ്പോൾ ഈ മാറ്റെടുത്ത് കഴുകിയാൽ മതിയല്ലോ. അതിൻ്റെ അടിയിൽ ഈ സ്കൂൾ പൂട്ടിയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലെല്ലാ സാധനങ്ങളും കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ബാക്കി വന്നതൊക്കെ ഫ്രിഡ്ജിൽ ചാടിക്കഴിഞ്ഞത് കഴുകി വൃത്തിയാക്കാൻ നല്ല പണിയാണ് കേട്ടോ. പിന്നെ ഗ്ലാസ്സും ആയതുകൊണ്ട് തന്നെ നിലത്ത് വീണാൽ പൊട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാകുമ്പോൾ പിന്നെ ഇതിൻ്റെ മാറ്റ് എടുത്താണ് കഴുകിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ കൂടി മേടിച്ച് വെച്ചിട്ട് ഇതുവരെ കട്ട് ചെയ്യാനും കാര്യത്തിനൊന്നും കൂടിയിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് ഒരുവിധമൊക്കെ റെഡിയാക്കി വെച്ച് ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത്രയും സംഭവം മാത്രമേ ഉള്ളൂ ഇനി നമുക്ക് നിൽക്കാനുള്ളത്. ഇനി എന്തെങ്കിലും പെട്ടെന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്ത ബക്കാലി പോയി മേടിക്കുകയോ.
എന്തെങ്കിലും ചെയ്യട്ടോ. അല്ലെങ്കിൽ ഇത് ഫുള്ളും കഴിച്ചിടണം, അതിന് മാത്രമൊന്നുമില്ല, കുറച്ച് പച്ചക്കറി തന്നെ ഉള്ളൂ കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് സമൂസ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പുറത്തേക്ക് ഇട്ടു, അതിനി പൊരിക്കാൻ വിചാരിച്ചിട്ട്, കാരണം ഇനി അതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. സമൂസ ഇത് ചീസിൻ്റെ സമൂസയാണ്. പിന്നെ കുറച്ച് നമ്മൾ വെജിറ്റബിൾ സമൂസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ എടുത്ത് പൊരിക്കാൻ വിചാരിച്ചു. അപ്പം അതിക്ക് കുറച്ച് നമ്മൾ പഞ്ചസാര ലായനി വേണം കേട്ടോ. അപ്പം അത് ഉണ്ടാക്കുകയാണ്. പഞ്ചസാരയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കാണ്ട് 2-3 ഏലക്കായി കുത്തിയിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീസിൻ്റെ സമൂസ കേട്ടോ. അപ്പോൾ അതാക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ടാണ് നിൽക്കുന്നത്. കാരണം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒഴിവിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ട്, ഇനി ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എടുത്ത് പൊരിക്കും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഉണ്ടാക്കി വെച്ചതാണ്. നാട്ടിൽ പോയി എന്ന് കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ മക്കൾ പറ്റി ക്ഷീണിച്ചിട്ടുണ്ടൊക്കെ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ. പിന്നെ നിലം തുടക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഇതിൽ കാണിച്ചില്ല കേട്ടോ. കാരണം ഫ്രിഡ്ജിക്ക് അങ്ങനെ വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിലത്തെ വെള്ളം ഫുള്ള് നിലത്തേക്ക് ഒഴിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രിക്കൊക്കെ ഫുഡാക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചതുണ്ടായിരുന്നു. ബീഫ് നമ്മളെ അയൽവാസി നാട്ടിൽ നിന്ന് വന്നപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാക്ക് പൊരിക്കാമെന്ന് വെച്ചിട്ട് പുറത്ത് വെച്ചതാണിത്. അപ്പോൾ ഓള് പറഞ്ഞു മക്രോണി മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ മക്രോണി ആക്കാൻ വിചാരിച്ചിട്ടോ രാത്രിക്കൊക്കെ. അതിൻ്റെ ഇടയിൽ ഇതാ സമൂസ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളൊരു 3 മണിക്ക് ശേഷമാണ് അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കുന്നത് കേട്ടോ. 6 മണിയാകുമ്പോഴത്തേന് ഇക്ക വരികയും ചെയ്യും. അപ്പത്തിന് എന്തെങ്കിലും ഫുഡ് റെഡി ആവണം. അപ്പോൾ ഞാൻ കുറച്ച് സമൂസ ആക്കി വെക്കുക, മക്കൾക്കിത് കഴിക്കുകയും ചെയ്യാമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മക്രോണി കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഉറക്കം തന്നെയാണ് പണി, സ്കൂൾ പൂട്ടിയതുകൊണ്ട്. പിന്നെ നമ്മൾ പൊരിച്ച ഈ സമൂസ ഈ പഞ്ചസാര ലൈനിലിട്ടുങ്ങാണ്ട് മുക്കിയെടുത്താൽ മതി കേട്ടോ. അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു അടിപൊളി സമൂസയുണ്ടോ. മക്കൾക്ക് ഇത് ആയാൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാസ്ത ഞാനിത് അവിടെ തിളപ്പിച്ചും കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ട്യൂഷന് പോയതായിരുന്നു കേട്ടോ. ഒരു ഇനി 2-3 മണിക്കൂർ ഓലെ നോക്കണ്ട, സമയം 5 മണിയായിട്ടുണ്ട് കേട്ടോ. മറ്റവൾക്ക് അപ്പത്തിന് ട്യൂഷൻ തുടങ്ങി. ഓളും മണ്ടിട്ടോ, ഫോൺ ബെല്ലടിക്കണുണ്ടില്ലേ. അപ്പോഴത്തേക്ക് ഞാൻ അടുക്കളയിൽ കയറിയിട്ട് പാസ്തക്കുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. പാസ്ത ഉണ്ടാക്കാൻ ഈസിയാണ്. ഇന്നലത്തെ കുറച്ച് മട്ടന് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. തക്കാളി ഒന്ന് മിക്സിയിലിട്ട് അരച്ചിങ്ങാണ്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ബട്ടറിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്, അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചിക്കൻ്റെ ക്യൂബ് എടുത്തുങ്ങാണ്ട് ഇത് അതേമാതിരിക്കൊന്ന് പൊടിച്ചിങ്ങാണ്ട് ഇട്ടുക. പിന്നെ 2 നാരങ്ങ, ഉണക്ക നാരങ്ങ ഉണ്ടല്ലോ, അതൊന്ന് കൈ വെച്ച് പിച്ചിങ്ങാണ്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേമാതിരിക്ക് ചിക്കനോ അതേമാതിരിക്ക് ബീഫോ മട്ടനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഞാൻ പൊതുവേ ഇങ്ങനെ മക്രോണിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അതാകുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്, ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടമാണ് മക്കൾക്ക്. പിന്നെ അത് ടൊമാറ്റോൻ്റെ പ്യൂരിയാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും കൂടി ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാല റെഡിയാണ് കേട്ടോ. ബാക്കി മസാല മട്ടനിലും ഉണ്ടല്ലോ. പിന്നെ നമ്മളെ മിക്സി കഴുകിയ വെള്ളം, അതായത് തക്കാളി അരച്ച വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്താൽ മതിയേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മക്രോണി. പെട്ടെന്ന് ഉണ്ടാക്കണ മക്രോണിയാണ്. അതേമാതിരി തന്നെ തട്ടിക്കൂട്ട് മക്രോണിയാണ്. അപ്പോൾ ഇങ്ങനത്തെ മക്രോണി ആകുമ്പോഴേ പൊതുവേ നല്ല ടേസ്റ്റ് ആക്കാറ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട നമ്മളെ മട്ടനാണ് കേട്ടോ. അതിക്ക് അറബിക് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അറബിക് മസാല. ഇതിവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേടിക്കാനായിട്ട് കിട്ടും. നാട്ടിൽ നമ്മളെ മന്തി മസാലയാണ് കേട്ടോ ഈ അറബിക് മസാല. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളെ മട്ടനായിക്ക് തട്ടാൻ നോക്കുമ്പോൾ എങ്ങനെ തട്ടിയിട്ട് ചാടണില്ല കേട്ടോ. നെയ്യുണ്ടായിരുന്നു നല്ലോണം. അപ്പോൾ പിന്നെ ഞാൻ ഒരു സ്പൂൺ വെച്ചിങ്ങാണ്ട് അതിൻ്റെ ഉള്ളത്തെ ഫുള്ളാണ് കുത്തിയെടുത്തു കേട്ടോ. അത്യാവശ്യം മട്ടനുണ്ട്. ഇനി ഇതൊക്കെ മക്രോണിയും ചേർത്തുകൊണ്ട് മിക്സാക്കിയാൽ മതി കേട്ടോ. എൻ്റെ മക്കൾക്ക് ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കോളം അതിരുന്ന് തിന്നോളൂ കേട്ടോ. ഞാനും ഇക്കിയൊക്കെ കിടക്കും. ഓല് കിടക്കുമ്പത്തിന് എങ്ങനെയായാലും സുബൈക്ക് ബാങ്കൊക്കെ കൊടുത്തിട്ട് ഓല് കിടക്കുള്ളൂ കേട്ടോ. സ്കൂളൊക്കെ പൂട്ടിയോണ്ട് ഒന്നെങ്കിൽ TV കാണുക, അല്ലെങ്കിൽ ഫോണുമ്മ കളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണിയാക്കാറ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ബാക്കിയാവൂല കേട്ടോ. പിന്നെ ദാ കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. മക്രോണി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടും പാടൊന്ന് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ആവി കയറി വെന്ത് വരട്ടെ കേട്ടോ. നല്ല കുഴഞ്ഞു പോകരുത്, അതിഷ്ടമല്ല. മക്രോണി ഇങ്ങനെ കടിക്കാനും മട്ടനും ഇങ്ങനെ കടിക്കാനും കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതാ അടിപൊളി ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് ബാക്കി വരുന്ന സാധനം കൊണ്ടോ അല്ലെങ്കിൽ ഉള്ളതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയാൽ മതി. സമൂസ ദാ ഇടക്കിടക്ക് വന്നങ്ങാണ്ട് ഓരോരുത്തർ ഇതാ തിന്ന് പോകണുണ്ട് കേട്ടോ. ഇഷ്ടമാണ് സമൂസ, അത് നല്ല രസമുണ്ടെന്നാണ് ആ പറയുന്നത്. പിന്നെ ഇക്ക വന്ന് ഇക്കാക്കും എനിക്ക് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ ഓല് പറഞ്ഞു ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഓൽക്കും കഴിക്കാം കേട്ടോ. ഓൽക്ക് കുറച്ച് മതി, ബാക്കി ഞങ്ങൾ പിന്നെ കഴിച്ചോണ്ടെന്ന് പറഞ്ഞിട്ടോ. ഇനി ഈ ഫുഡും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊന്നും കഴിക്കൂല കേട്ടോ. അവർ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പോയി കിടക്കലാണ് കേട്ടോ. ഞങ്ങൾ കിടക്കുമ്പോൾ തന്നെ 12 മണിയൊക്കെ ആവും. ഓല് കിടക്കുമ്പോൾ തന്നെ എങ്ങനെ ഒരു 3 മണി 3:30 ഒക്കെ ആവും കിടക്കാൻ. പിന്നെ എണീക്കുക 2 മണിക്കൊക്കെ ആയിട്ട് എണീക്കുള്ളൂ. അപ്പോൾ അതുവരെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് സമൂസയും ബാക്കിയുണ്ട്, ഇതും ബാക്കിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. 4 മണിക്ക് ശേഷമുള്ള, 4 മണിയല്ല 3 മണിക്ക് ശേഷമുള്ളൊരു വീഡിയോ കൂടിയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടിക്കോളി. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.